അത്യാവശ്യം വളർത്താനുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു ഇതില്
നമ്മളെ പരിമിതമായ സ്ഥലത്ത് വലുതായിട്ടുണ്ട്. വേറെ കാര്യം കേട്ടോ, അതിൽ പതിനായിരം മീൻ ഇട്ടാലും ഇത്ര തന്നെ മീൻ കിട്ടുള്ളൂ.
അതല്ലേ അമ്മ കണ്ട
അതിനുള്ള സ്ഥലമുള്ളൂ അതിൽ.
അതാ ചാടി വരുന്നത്.
നിങ്ങൾ വേറെ കുളം ഉണ്ടോ നോക്ക്, വലിയ കുളം വാടകയ്ക്ക് എടുത്ത് ചെയ്തോ. ഞാൻ പത്ത് കൊല്ലമായി മീൻ എത്ര ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാം കേട്ടോ.
എത്ര ഉണ്ടെങ്കിലും തിരിച്ചെടുക്കാന്നാ.
എത്ര ഉണ്ടെങ്കിലും എടുക്കാം. ഒന്നര ടണ്ണ് രണ്ട് ടണ്ണൊക്കെ ഡെയിലി പോകും.
ആ
ആ വണ്ടിക്ക് രണ്ട് വണ്ടിക്ക് ലോഡാക്കാൻ വന്ന രണ്ട് വണ്ടിക്ക് ഇപ്പോൾ ഒരു അര വണ്ടി ലോഡുള്ളൂ ആകെ.
ഉം.
മനസ്സിലായോ?
ആ
അതാ അതാ പോണ, അതാ പോണ.
പോയിക്കോട്ടെ, ഇവിടെ തന്നെ പോവുള്ളൂ, പേടിക്കണ്ട. ആ കൊണ്ടിട്, ഞാൻ അടുത്ത ഡ്രമ്മിലിട് കേട്ടോ. വെള്ളമൊക്കെ പോകട്ടെ. ഇത് നിങ്ങളെങ്ങനെ വല വെച്ച് പിടിക്കിയത്?
ആ മറ്റേ കോരി വല ഉണ്ടല്ലോ നമ്മുടെ, അതുകൊണ്ട് കോരി പിടിച്ചില്ല.
ആ അതുതൊട്ടല്ലേ. തീറ്റയുടെ കണക്കൊക്കെ എഴുതി വെച്ചിട്ടില്ലേ?
ഓ ടീച്ചർ നമുക്കൊക്കെ എഴുതി വെച്ചത്.
ആ ആ മീനിന്റെ ബോക്സിൽ കിട്ടുള്ളൂ.
ആയിക്കോട്ടെ,
ഞാനിവിടെ ഇറങ്ങി പിടിച്ചു.
വേണ്ട വേണ്ട, നിക്ക്.
നിക്ക് വരും ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട്.
വെള്ളം പോട്ടെ, ഫുള്ളായി പോയിക്കോട്ടെ.
ഒന്നേ മുക്കാൽ കിൻഡലുണ്ടാവും.
ഏ
ഒന്നേ മുക്കാൽ കിൻഡൽ
നിങ്ങൾക്ക് ഉള്ളിൽ വന്നത്ര
നൂറ്റി എഴുപത്തഞ്ച്,
അത് അത് പെട്ടെന്ന് ചാടി ഫോണ് വീഴും.
നൂറ്റി എഴുപത്തഞ്ച്
അത് എന്റെ പോവും.
നൂറ്റി എഴുപത്, നൂറ്റമ്പതിന് ഇരുന്നൂറിൻ്റെ ഇടയിലുണ്ടാവും
ഇതേ അത് വെള്ളത്തിൽ ചാടണ്ട.
എത്ര ഉണ്ടായിരുന്നു?
എൻ്റെ ഒരു കണക്ക്.
ആ
രണ്ട് കിൻഡൽ എന്തായാലും ഇങ്ങനെ മുട്ടണ്ടതാ, നോക്കണം. തൂക്ക ഇപ്പൊ തൂക്കല്ലേ നമ്മളിനിപ്പോ.
ഉം.
ഫുള്ളാണ് പോട്ടെ, ഫുള്ളാണ് പോട്ടെ. അവിടുത്തെ ആ കെട്ടും കൊണ്ട് കഴിച്ചേ. ആ
അതാ വരുന്നു, അതാ വരുന്നു.
ആ ആയിക്കോട്ടെ, അത് പോവൊന്നുമില്ല, മീൻ പോകുന്നു.
കത്തിയും കൊണ്ട് വെച്ചത്.
പതിയെ ഫോൺ അതിലേക്ക് പോയാ മതി.
മതി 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 മതി. ഇല്ലേ, അത് വെച്ചാൽ ചിലപ്പോ മതി മതി മതി. നുകായിട്ടുണ്ടാവും.
അല്ല, ഇതഴിച്ചാൽ മതി, ഇതഴിച്ചാൽ മതി കേട്ടോ, ഇതഴിച്ചാൽ മതി.
എന്നാ കത്തിയോ കത്തിയോ കത്തിയോ
അതായിരിക്കണം.
ഏ
ഏയ് പൊട്ടിക്കണ്ട. അതാ
അയിന് അയിന്
ആ വരുന്നു.
ആയിക്കോട്ടെ, അച്ഛാ മെല്ലെ പിടിക്കും, മെല്ലെ പിടിക്കും.
ഇനി അതാണ്ട് പോരുക.
ആ കൈ കൊണ്ടൊന്ന് പെറുക്കിയിടേ, വെള്ളമാണ് പോയാലേ.
എന്നാ അതും കൂടി വെച്ചെന്നാ ഡ്രമ്മും കൂടി വെക്കുന്ന പെറുക്കി എടുത്തന്നാ.
ആ ഡ്രമ്മ അവിടെ.
നിങ്ങൾ പറഞ്ഞത്.
ഇറങ്ങിട്ട് പോകണതേ.